ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വളരെ പെട്ടെന്ന് ഒന്നിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന പഴം ചിരട്ടപ്പുട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് നിറച്ചെടുത്തിട്ടില്ല, ഈ ഒരു അളവിനാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. പൊൻകതിരിൻ്റെ അരിപ്പൊടിയാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ഇനി ഒരു ഏലക്ക നന്നായിട്ട് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നര ടീസ്പൂൺ അളവ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ അരിയെടുത്ത അതേ അളവിന് തന്നെ നമ്മൾക്ക് വെള്ളവും ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ കുറേശ്ശായിട്ട് വെള്ളം ചേർത്ത് ആദ്യമേ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പുട്ടിന് കുഴയ്ക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് ആ അളവിന് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. മുഴുവൻ വെള്ളവും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അടച്ച് വെക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കുക. നല്ല മധുരമുള്ളതാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞ് എടുക്കുക. അപ്പോൾ മൊത്തം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കേട്ടോ കേട്ടോ. അപ്പോൾ എല്ലാം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി ഈ കപ്പിൻ്റെ അളവിന് തന്നെ അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ടൈമിൽ വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ കണ്ടില്ലേ, ഇതേപോലെ ഒരു ചിരട്ട നല്ല വൃത്തിയായിട്ട് കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് കറയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇതിനുള്ളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം, ചെറുതായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം ഈ പഴം തേങ്ങ മിക്സ് ഇട്ടൊന്ന് നിരപ്പിൽ ആക്കി കൊടുക്കുക. അതിനുശേഷം ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പുട്ടിന് കുഴച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും ഒന്ന് പിന്നെ ചിരട്ടയ്ക്ക് ഒന്ന് ലെവലിലൊന്നാക്കി കൊടുക്കുക. ഒത്തിരി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണ്ട, ലെവലിലൊന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി ഇതിനും മീതെ നമ്മൾ ഈ പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സ് ഇട്ട് കൊടുക്കണം. നമ്മൾ പുട്ടിന് എങ്ങനെയാണോ ഇട്ട് കൊടുക്കുന്നത് അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുക.
അപ്പം നിരപ്പാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഈ ചിരട്ടയുടെ അത്രയും ലെവലിലാക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു ഇഡലി സ്റ്റീമർ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടപ്പെടുത്ത് നോക്കാം. അപ്പോൾ ഇതിനുള്ളിൽ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ആ തട്ടിൽ നമുക്ക് വേണമെങ്കിൽ നെയ്യ് പുരട്ടിയതിന് ശേഷം അതിൽ വെച്ച് കൊടുക്കാം. ഇപ്പം ഞാനൊരു ഇല വെച്ചിട്ടുണ്ട്. ഇലയിൽ നെയ്യ് പുരട്ടിയതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് കമത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇല വെച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി അടച്ചു വെച്ച് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പോൾ ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ മൂന്നെണ്ണം ഒരേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.